PFI രാജ്യവിരുദ്ധ കൊലപാതക കേസുകളിൽ ഒളിവിലുള്ള പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി NIA. PFI ഭീകരവാദ സംഘത്തിലെ 7 പേർ കൂടി ഇനിയും പിടിയിലാകാനുണ്ട്. എ ശ്രീനിവാസൻ വധക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി ഷാഹുൽ ഹമീദ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഷാഹുൽ ഹമീദിനെ NIA കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യും. നിഷ ദിലീപ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Nisha, good morning. PFI കൊലപാതക കേസുകളിലെ പ്രതികളെ പിടികൂടാൻ ഉള്ള നീക്കവുമായി NIA നീങ്ങുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം എ ശ്രീനിവാസൻ വധക്കേസിലെ പ്രതിയായ ഷാഹുൽ ഹമീദിനെ നേരത്തെ NIA കസ്റ്റഡിയിലെടുത്തതിന് ശേഷം ഒരു വിശദമായ ചോദ്യം ചെയ്യലിന് തന്നെ വിധേയമാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ എങ്ങനെയാകും?
Rohini, good morning. ഈ നിരോധിത ഭീകരവാദ സംഘടനയായ UAPക്കെതിരായ രാജ്യവിരുദ്ധ കേസുകളും ഒപ്പം തന്നെ പാലക്കാട്ടെ RSS പ്രവർത്തകൻ എ ശ്രീനിവാസനെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയ കേസും ഒന്നിച്ചാണ് NIA അന്വേഷിക്കുന്നത്. ഈ രണ്ട് കേസുകളിലും കൂടി ആകെ 71 പ്രതികളാണുള്ളത്. ഇതിൽ 64 പേരെ NIA പിടികൂടിയിട്ടുണ്ട്. 7 പേർക്കായി ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. ഇവർക്കായുള്ള തെരച്ചിൽ NIA ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ കണ്ടെത്താനുള്ള 7 പ്രതികളാണ്. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. ഇവരിൽ പലരും കൃത്യത്തിന് ശേഷം വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു കളഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഗൂഢാലോചന, എ ശ്രീനിവാസൻ വധക്കേസിലെ ഗൂഢാലോചനയിൽ പങ്കാളിയായ ഈ കേസിലെ 55-ാം പ്രതി ഷാഹുൽ ഹമീദിനെ കഴിഞ്ഞ ദിവസം NIA പിടികൂടി. ഒമാനിലേക്ക് കടക്കാൻ ശ്രമിച്ച 55-ാം പ്രതിയായ ഷാഹുൽ ഹമീദിനെ ഇന്റർപോളിന്റെ സഹായത്തോടു കൂടിയാണ് NIA പിടികൂടിയത്. ഇയാളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് NIA. ഇനിയും 7 പേർ കൂടി പിടിയിലാകാനുണ്ട്. എന്തായാലും ഈ ഷാഹുൽ ഹമീദിനെ വിശദമായി ചോദ്യം ചെയ്യുന്നതോടുകൂടി തന്നെ മറ്റു പ്രതികളിലേക്ക് വേഗത്തിൽ എത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് NIA സംഘത്തിനുള്ളത്. ഗൂഢാലോചനയ്ക്കൊപ്പം മറ്റ് പ്രതികളെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതും ഷാഹുൽ ഹമീദ് തന്നെയാണ്. എന്തായാലും ഈ ഷാഹുൽ ഹമീദിനെ കസ്റ്റഡിയിൽ NIA ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. മറ്റ് 7 പ്രതികളെ കൂടി കണ്ടെത്താനുള്ള തെരച്ചിലും NIA ഊർജിതമാക്കിയിട്ടുണ്ട്. രോഹിണി.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.